പുരണ്ട ഈ ഷർട്ട്.
ലാത്തിച്ചാർജിന് ഇരയായവരുടെ ചോരപുരണ്ട വസ്ത്രങ്ങളും പരിക്കേറ്റവരുടെ ചിത്രങ്ങളുമായാണ് പ്രതിപക്ഷം സഭയിലെത്തിയത്. സമരരംഗത്തുണ്ടായിരുന്നവരെ നൂറുകണക്കിന് പോലീസുകാർ വളഞ്ഞിട്ട് തല്ലിയെന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ ഹൈബി ഈഡൻ ആരോപിച്ചു. വനിതാ നേതാവിനെ പുരുഷ പോലീസുകാർ മർദ്ദിച്ചു. പരിക്കേറ്റവർക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ നിഷേധിച്ചെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
സമരങ്ങൾക്കെതിരെ മുതലാളിമാരുടെ ശൈലിയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി വിരുദ്ധ ജനവിരുദ്ധ സർക്കാർ എന്ന ചോദ്യത്തിന് സർ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ സർ, അത് പിണറായി വിജയന്റെ സർക്കാരാണ് സർ.
സമരമല്ല അക്രമമാണ് കെ എസ് യുക്കാർ നടത്തിയതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പോലീസ് നടപടിയെ ന്യായീകരിച്ചു. വിദ്യാർത്ഥികളെ ഒരു കൂട്ടർ ഇളക്കിവിട്ടു. ആർക്കും ചികിത്സ നിഷേധിച്ചിട്ടില്ലെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു.
സർ, വിദ്യാർത്ഥി പ്രകടനം പോകുമ്പോൾ എന്തിനാണ് വലിയ മുട്ടൻ വടി കയ്യിൽ? എന്തിനിത്തരമൊരു അക്രമ രീതി സ്വീകരിച്ചു?
വിദ്യാർത്ഥി സമരത്തോട് മുഖ്യമന്ത്രിക്ക് പുച്ഛമെന്തിനെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
അദ്ദേഹത്തിന് പോലീസിന്റെ കാക്കിയിൽ പുരണ്ട രക്തത്തെ പറ്റിയാണ് ദുഃഖം. വിദ്യാർത്ഥികളുടെ ശരീരത്ത് വീണ ലാത്തിയെ പറ്റി അദ്ദേഹം പറയുന്നില്ല.
പോലീസുകാർക്കും ചികിത്സ നിഷേധിച്ച ഡോക്ടർക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി. പിന്നീട് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നിറങ്ങിപ്പോയി. Mathrubhumi news, തിരുവനന്തപുരം.